ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളും? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു day in my life video ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ലൈക്കും കമൻറ്റും മറക്കാതെ ചെയ്യണേ. അപ്പോൾ പതിവ് പോലെ രാവിലെ തന്നെ എണീറ്റ് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സമയം 5:30 ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. ചായയും കടിയും എല്ലാം ഉണ്ടാക്കണം. അപ്പോൾ രാവിലത്തെ കുറച്ച് കാര്യങ്ങളും ക്ലീനിങ്ങും ഒക്കെ ഉണ്ട് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മുഴുവനായിട്ടൊന്നും വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇനി, പക്ഷേ മുഴുവനായിട്ട് വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടില്ല. കാരണം ഒരു 10 മണിയൊക്കെ ആയപ്പോൾ നമുക്ക് പഞ്ചായത്തിലൊന്ന് പോകണമെന്നുണ്ട്. ഇനി പെട്ടെന്നാണ് കേട്ടോ പോകണമെന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെ പിന്നെ മുഴുവനായിട്ടും വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഉള്ള വീഡിയോ എടുത്ത് അങ്ങനെ പോസ്റ്റ് ചെയ്യാമെന്ന് കരുതി. പിന്നെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നുള്ള വീഡിയോസിനും ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ രാവിലെ തന്നെ എണീറ്റാൽ ആദ്യം അതാട്ടോ ചെയ്യുക, ചായക്കുള്ള വെള്ളം വെക്കും. നമ്മൾ ചായ കുടിക്കാനാ പോത്തിന് തണുക്കും, എന്നാലും ഞാനതൊന്ന് ചൂടാക്കലാണ് കേട്ടോ. പിന്നെ ഇന്നിപ്പം അപ്പവും മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മുടെ വൈറലായ എന്താ കുക്കർ മുട്ടക്കറി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുമ്പം അതിക്ക് നല്ലൊരു ബെസ്റ്റ് കോമ്പിനേഷൻ നമ്മളെ അപ്പാണല്ലോ, കലക്കി ചുടുന്ന അപ്പം ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ പച്ചരി തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ അത് നല്ലോണം ഒരു 2-3 പ്രാവശ്യം കഴുകിയിട്ട് ഇതാ മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പോൾ അത് 2 പ്രാവശ്യമാക്കി കണ്ടാണ് കേട്ടോ ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. നമ്മുടേത് ചെറിയ ജാറായതുകൊണ്ടേ. പിന്നെ ഞാൻ 2 കപ്പ്, രണ്ടല്ല 2.5 കപ്പ് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 പ്രാവശ്യമായിട്ടാണ് അങ്ങനെ അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ അരപ്പം ഞാൻ ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ എല്ലാവരും ഉണ്ടാക്കണ പോലെ തന്നെ ഇക്കാരം ഈ ഒരപ്പം. പിന്നെ നമ്മൾ സിയപ്പം, നിർദോശ എന്നൊക്കെ പറയുമല്ലോ. എന്തെങ്കിലും ഒരു ചട്ടിനിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സിമ്പിളായിട്ടുള്ളൊരു കറി മതിയില്ലേ അതിക്ക്. അപ്പോൾ ഞാനിതാ രണ്ടാമത്തെ ട്രിപ്പും അടിച്ചെടുക്കണുണ്ട്. ഇനിയിപ്പോൾ ഇതിക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കട്ടില്ലാതെ ചുടുന്നതാണല്ലോ ടേസ്റ്റ്.
നിത്യജീവിതത്തിൽ പാരായണം ചെയ്യേണ്ട സൂറത്തുകൾ: യാസീൻ, തബാറക.
അബൂദർദാ താങ്കൾ.
അപ്പോൾ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ മുട്ട ഞാൻ പുഴുങ്ങാനും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുപ്പ് കത്തിക്കട്ടോ അപ്പം ചുട്ടെടുക്കാൻ. അപ്പോൾ അടുപ്പിൽ കുറച്ച് വെണ്ണൂറൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ വാരി പുറത്ത് കൊണ്ടിട്ടിട്ട് അടുപ്പ് കത്തിച്ച് കൊടുത്തതാ അപ്പച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നിങ്ങനെ ചുട്ടെടുക്കാം. ഇന്നിപ്പം സ്കൂളൊന്നുമില്ല കേട്ടോ, മദ്രസ ഉണ്ട്. മദ്രസയിൽ പരീക്ഷയാണ് ഇപ്പം. അപ്പോൾ ഞാനിത് ശനിയാഴ്ച എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ആക്കം പോലെ അങ്ങനെ ചോറൊക്കെ വെച്ചാൽ മതി. അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞിട്ട് ആക്കം പോലെ ചോറ് വെച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് ഒരു അടുപ്പ് കത്തിച്ചിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ അപ്പമൊക്കെ ചുട്ടെടുക്കണതിൻ്റെ ഇടയിൽ നമുക്ക് മുട്ടക്കറിയും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഗ്യാസ് കത്തിച്ച് കണ്ടതാ ഒരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ചൂടായി വന്നപ്പം കടുക് പൊട്ടിച്ചു കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞല്ലോ മുട്ടക്കറി അപ്പോൾ ഇത് സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ. കുറേ സമയം വാട്ടി വാട്ടി ഒന്നും ചെയ്യണ്ട. പെട്ടെന്ന് മസാലപ്പൊടികളൊക്കെ ഇട്ടുകാണ്ട് നമുക്ക് പെട്ടെന്നായി കിട്ടും കേട്ടോ. എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. കടുക് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ഞാനിവിടെ ഒരു ഒന്നര സവോള എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതാണെങ്കിൽ 2 തക്കാളി എടുക്കാം. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ സവോളയും തക്കാളിയൊക്കെ എടുക്കണം കേട്ടോ. പിന്നെ അതിക്ക് ഒരു 2 പച്ചമുളക് കീറിയിട്ടിട്ട് ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുത്തുകാണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. കുറേ സമയം വാട്ടി മെനക്കെടൊന്നും വേണ്ട, സമയവും കളയണ്ട. നമ്മൾ കുക്കറിൽ എളുപ്പമാണ് വെക്കാൻ. അപ്പോൾ ഞാനതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയതുണ്ടല്ലോ, അതും ഒരിത്തിരി ഒരു 3/4 സ്പൂണ് ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുക.
ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, അതുപോലെ തന്നെ അര സ്പൂണ് കുരുമുളകും പൊടിയും കൂടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ കൂടുതൽ. ഇനിയിപ്പോൾ അതാ കുറച്ച് ചിക്കൻ മസാലയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കണക്കിപ്പോൾ ഏകദേശം ഒരു 1.5 സ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കവർന്നിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് അറിയില്ല. അപ്പം അങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ അതാ കുറച്ച് ബിരിയാണി മസാല ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചേർത്താൽ മതി ബിരിയാണി മസാല. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്, മസാല എല്ലാ ഭാഗത്തേക്കൊന്ന് പിടിക്കാനും വേണ്ടിയിട്ട്. പിന്നെ അതാ അതൊന്ന് വേവാവാനും വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കുക്കർ അടച്ച് വെക്കാം. ഒരു 2 വിസിൽ അടിച്ചെടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് മസാലയൊക്കെ അടിപൊളിയായിട്ട് തന്നെ കിട്ടും. 2 വിസിൽ അടിച്ചതിന് ശേഷം ഞാൻ കുക്കറൊന്ന് തുറന്ന് നോക്കിട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് നല്ല ഗ്രേവിയോട് കൂടി തന്നെ മസാല കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വാട്ടി എടുക്കണില്ലാറെ എനിക്ക് എളുപ്പം തോന്നിയിട്ടുള്ളത് ഇങ്ങനെ കുക്കറിൽ വെച്ചപ്പോൾ നല്ല എളുപ്പമായിട്ട് തോന്നിട്ടോ. പിന്നെ കുറച്ച് തേങ്ങാപ്പാലും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ഇഷ്ടമുള്ളവർക്ക് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ മസാല ഉപയോഗിക്കാം കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പൊക്കെ ഒന്ന് ഉണ്ടോ നോക്കിയിട്ട്, അപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ടേനു. അപ്പോൾ ഞാൻ രണ്ടാമത് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു. പിന്നെ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടേനല്ലോ, അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിങ്ങാണ്ട് ഇതാ മുട്ടയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒന്നും കണ്ട് തിളപ്പിച്ചെടുത്താൽ മതി. നല്ല കുറുകും ചെയ്യരുത്, എന്നാൽ കുറച്ച് കറി വേണേനും ആ ഒരു ടൈപ്പിൽ. അപ്പോൾ നമ്മളെ മുട്ടക്കറി നല്ല അടിപൊളി മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിളാണ് നമ്മൾ കുക്കറിൽ ഉണ്ടാക്കാൻ. അപ്പം ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് നോക്കോണ്ടി. അപ്പൊക്കെ ചുടൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചോറിനില്ല വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതവിടെ കടന്ന് തിളക്കണം. പിന്നെ ഇതാ അപ്പോൾ ഇതിന് ചായ കുടിക്കാം. അപ്പോൾ എനിക്ക് ക്ഷമല്ല കേട്ടോ, നമ്മളെ മുട്ടക്കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കായിട്ട്. അപ്പോൾ ഞാനിതാ രണ്ടപ്പവും അതിക്ക് കറിയും മുട്ടയൊക്കെ എടുത്തിട്ടുണ്ട്. ചായ ഒഴിച്ചിട്ടുണ്ട് മധുരക്കെട്ടുങ്ങാണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള പണിയൊക്കെ നോക്കാൻ. അപ്പോൾ കുട്ടികൾക്കുള്ളത് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്, ഓളവിടെ ഇരുന്ന് കഴിക്കണമുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ നമ്മളപ്പം മുട്ടക്കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ആ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടേ ഒന്നും കൂടി വേറൊരു രുചി പോലെ തോന്നുക. അപ്പോൾ ഇനിയിപ്പോൾ അതാ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ചോറിന് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുടിക്കാനുള്ളതൊക്കെ മാറ്റി വെച്ചിട്ട് അരിയൊക്കെ ഇട്ട് കൊടുത്തു. ഇന്നിപ്പോൾ നമുക്ക് കുറച്ച് പണികളുണ്ട്, മാറാല തട്ടാനും അതേപോലെ കുറേ തുണികൾ ഉണ്ട് കേട്ടോ. നമ്മൾ തിരുമ്പിട്ടതൊക്കെ അത് കുറേ മടക്കി വെക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ പ്ലാനിങ് ഉണ്ടേനി ഇന്നത്തെ ഒരു ദിവസം.
ഇന്ന പണിയെടുക്കണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കേനി. അപ്പോഴാണ് പെട്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ പഞ്ചായത്ത് പോകണമെന്ന് പറഞ്ഞത്. അപ്പം അതൊന്നും നടന്നില്ല. പിന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് എടുത്തു. എന്നാലും ഞാൻ മാറാലൊക്കെ തട്ടി പെട്ടെന്ന് എല്ലാം അടിച്ചോരി തുടച്ചിട്ടൊക്കെയാണ് കേട്ടോ പോയത്. ഞാനത് വിചാരിച്ചതാണ് ഇന്ന് അത് ചെയ്യണം എന്നുള്ളത്. അപ്പം പിന്നെ കറിക്കുള്ളതൊക്കെ ഞാൻ കറിക്ക് ഉപ്പേരിക്കുള്ളതൊക്കെ ഞാൻ അപ്പം ചുടണീൻ്റെ അടിയിൽ തന്നെ ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ മീനുണ്ട് പൊരിക്കാൻ. അപ്പം അതും എളുപ്പമായി. അപ്പം എന്നാൽ ആ പണിയും കൂടി ഒന്ന് വേഗം എടുത്തുങ്ങാണ്ട് നമുക്ക് പോകാമെന്ന് കരുതി. പിന്നെ തിരുമ്പാനുള്ളതിന് ഞാൻ മെഷീൻ കിട്ടും ചെയ്തു. പിന്നെ അതാ ചായ കുടിച്ച പാത്രമൊക്കെ ഉണ്ടായിന് കേട്ടോ കഴുകാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മൾ ടൈൽസിൻ്റെ അവിടെയും അതേപോലെ അടുക്കളയൊക്കെ ഒന്ന് അടിച്ചു വാരിയിടണം, തുടക്കണം, അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. അപ്പം അതൊന്ന് വേഗം എടുത്ത് കഴിഞ്ഞാൽ ഈ അടുക്കളയിലുള്ളത് കുറച്ചൊന്ന് അടുക്കി പൊറുക്കി വെച്ചാൽ നമുക്കൊരു സമാധാനമുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ നമ്മൾ അടുക്കളയ്ക്ക് വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ് ഇങ്ങനെ അലങ്കോലമായി കിടക്കുമ്പോൾ. അപ്പം ഞാനത് വേഗം അത് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം, ഞാൻ പറഞ്ഞല്ലോ മാറാല തട്ടാനുണ്ടെന്ന്. അപ്പോൾ ഇനി അത് ചെയ്യണം. അപ്പം അധികമൊന്നുമില്ല, എന്നാലും ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇങ്ങനെ വീശി കൊടുത്തിട്ടില്ലെങ്കിലേ നമുക്ക് കൂടുതൽ പണിയാകും, മാറാല അധികമാവും. അപ്പോൾ ഒരുപാട് എന്താണ് പണി കൂടുതലായിരിക്കും നമുക്ക്. പിന്നെ പൊടിയും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് പിന്നെ പെട്ടെന്ന് പൊടി അധികം തട്ടിയാലേ വേഗം അലർജി ഉണ്ടാവും. അപ്പോൾ ഞാൻ അധികം ആകാൻ നിൽക്കലില്ല, അതേമാതിരി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തട്ടിക്കൊടുക്കും. അപ്പോൾ നമുക്കും പണി എളുപ്പമാകും. അപ്പോൾ ഞാൻ തട്ടുന്ന സമയത്ത് ഞാൻ മൂക്കൊക്കെ നല്ലോണം തോർത്ത് മുണ്ടേറ്റൊക്കെ കെട്ടിങ്ങാണ്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യൽ. ഇന്നിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അതൊക്കെ മറന്നിക്കണ് സത്യം പറഞ്ഞാൽ. ഇനി പോകണല്ലോ എന്നുള്ളൊരു ബേജാറിലും വെപ്രാളത്തിലും പെട്ടെന്ന് അങ്ങനെ തട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ മാറാലൊക്കെ ഞാൻ തട്ടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനൊരു റൂം വേഗം പൊടിയൊക്കെ തട്ടി പെട്ടെന്ന് അടിച്ചു വാരി അവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഈ ഹാളിലുള്ള ഇതാ ഈ അലമാരിയിൽ നല്ല പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ അതിലത്തെ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ആ മൂന്ന് കള്ളിയും മൂന്ന് അലമാരി ഇതേപോലെ തുടച്ചെടുക്കുന്നുണ്ട്. പൊടി കൂടുതലാകുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. അങ്ങനെ പൊടിയൊക്കെ തട്ടിയിട്ട് നല്ലോണം ഒന്ന് തുടച്ച് വെക്കും. പിന്നെ ജനലും വാതിലും ഫാനും ഒക്കെ തുടക്കലുണ്ട് കേട്ടോ അതേപോലെ തട്ടുമ്പോൾ. അപ്പം ഇന്നിപ്പോൾ അതിനൊന്നും സമയമില്ല, വേഗം അടിച്ചു വാരിങ്ങാണ്ട് തുടക്കണം. പോണ്ടതുകൊണ്ടാണ് കേട്ടോ ഞാനത് ചെയ്യാത്തത്. അല്ലെങ്കിൽ അതൊക്കെ ചെയ്തിട്ട് ഇനിയിപ്പോൾ എത്ര നേരം വൈകിയാലും അത് ചെയ്യലുണ്ട്. ഇനിയിപ്പോൾ അത് വേറൊരു ദിവസം ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാനിതാ ലോഡൊന്ന് അടിച്ചു വാരുന്നുണ്ട്. ഇനി തുടച്ചെടുക്കണം.
അങ്ങനെ നമ്മളെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, തുടക്കലും അടിച്ചു വാരലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ ഈ തുടക്കണേൻ്റെ ഇടയിൽ ചോറൊക്കെ ഊറ്റിയിട്ടുണ്ട് ഇനി. പിന്നെ അതുപോലെ കറി ഉണ്ടാക്കി, ഉപ്പേരി ഉണ്ടാക്കി, മീൻ പൊരിച്ചു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ കാണിക്കുമ്പോൾ അതിന് സമയം കുറേ ആകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതൊന്നും ഉൾപ്പെടുത്താതിനത്. ഇനിയിപ്പം ഈ ചോറും കലവും അതേപോലെ നമ്മൾ അപ്പം ചുട്ട പാത്രം ഉണ്ട് കേട്ടോ, അതൊന്ന് കഴുകിയെടുക്കാൻ. അപ്പോൾ അത് കരിയുള്ളതാണ്, നമ്മൾ അടുപ്പത്ത് വെച്ചതല്ലേ, അപ്പോൾ ഉള്ളിൽ നിന്ന് കഴുകിയാൽ ശരിയാവില്ല. അപ്പോൾ ഞാൻ പുറത്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ വെണ്ണൂറ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഉരക്കൽ. അപ്പോൾ നല്ല നിറവും കിട്ടും, കരിയുള്ള പാത്രമൊക്കെ നല്ല നല്ല നീറ്റായി കിട്ടും ചെയ്യും. കയ്യുമ്പോൾ കുറച്ച് കരിയൊക്കെ ആവും കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ തിരുമ്പുമ്പോഴൊക്കെ അങ്ങനെ പോകും. പിന്നെ നല്ലോണം ചണ്ടിയൊക്കെ ഇട്ട് നല്ലോണം ഉരച്ച് കൊടുത്താൽ മതി. അപ്പോൾ കയ്യുമ്മത്തെ കരിയൊക്കെ പോകും കേട്ടോ. ഇനിയിപ്പം കുളിക്കാനേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് വേണം പോവാൻ. സമയം 10:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.